മുഖ്യമന്ത്രി കസേരയ്ക്ക് വേണ്ടി കുപ്പായം തച്ച് അങ്ങനെ ഇപ്പോൾ ആരും സുഖിച്ചിരിക്കണ്ട, മുട്ടം പണി വരുന്നുണ്ട് എന്ന സൂചനയാണ് കെ പി സി സി പുനഃസംഘടന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടക്കുമ്പോൾ ദേശീയ നേതൃത്വം കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകർക്ക് കൊടുക്കുന്ന സന്ദേശം. അതായത് ഗ്രൂപ്പ് കളിക്കുന്ന കാലമൊക്കെ കഴിഞ്ഞു, ഗ്രൂപ്പിസം കളിച്ച് ഇനി ആരും നേടിയെടുക്കാമെന്ന് വിചാരിക്കേണ്ട. നമുക്കറിയാം, കോൺഗ്രസിന് ഇപ്പോൾ തുടർച്ചയായി കണ്ണൂരിൽ നിന്ന് പ്രസിഡന്റുമാർ വന്നുകൊണ്ടിരിക്കുന്നു. കണ്ണൂർ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ച വ്യക്തിയാണ് മുല്ലപ്പള്ളി രാമചന്ദ്രൻ. അദ്ദേഹം സ്ഥാനമൊഴിഞ്ഞതിന് ശേഷം K SUDHAKARAN എന്ന നടാലുകാരൻ, കണ്ണൂരുകാരൻ വരുന്നു. അതിനുശേഷം ഇപ്പോൾ ഇതാ കണ്ണൂരിൽ നിന്നുള്ള മറ്റൊരു നേതാവ്, മുൻ ഡി സി സി അധ്യക്ഷൻ കൂടിയായിരുന്ന സണ്ണി ജോസഫ് കൃത്യമായി എത്തുന്നു. വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും വലിയ രീതിയിൽ താനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്ന രീതിയിൽ തുറന്ന പോരിലേക്ക് നീങ്ങാനെങ്ങാനും ശ്രമമുണ്ടെങ്കിൽ അതിപ്പോഴേ വെച്ച് നിർത്തിക്കൊള്ളണം എന്നൊരു സന്ദേശം കൂടി ഇതിനകത്തുണ്ട്. കേരളത്തിൽ കോൺഗ്രസിൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകാൻ ഏറ്റവും യോഗ്യൻ കെ മുരളീധരൻ തന്നെയാണ് എന്ന് വ്യക്തമാക്കുന്ന സൂചനകളാണ് പുറത്തു വരുന്നത്. കെ മുരളീധരന് യാതൊരു രീതിയിലുള്ള ഭയവും ഇല്ല എവിടെ മത്സരിക്കാനും. രമേശ് ചെന്നിത്തലയോ വി ഡി സതീശനോ അത്തരത്തിൽ മത്സരിക്കാൻ താല്പര്യപ്പെടില്ല. VD SATHEESAN പറവൂറിനപ്പുറം ഒരു നിയോജക മണ്ഡലം ചിന്തിക്കാൻ പോലും അയാൾക്ക് കഴിയില്ല. രമേശ് ചെന്നിത്തലയ്ക്ക് ഹരിപ്പാട് അല്ലെങ്കിൽ കോട്ടയത്ത് ഏതെങ്കിലും ഒരു സുരക്ഷിത മണ്ഡലം, ചങ്ങനാശ്ശേരിയോ അത്തരത്തിൽ. ഇതാണ് ഇവരുടെയൊക്കെ വലിയ രീതിയിലുള്ള ഒരു പ്രധാനപ്പെട്ട മത്സര കേന്ദ്രങ്ങൾ. എന്നാൽ കെ മുരളീധരൻ അങ്ങനെയല്ല. അദ്ദേഹം മാരാർ വിഭാഗത്തിലുള്ള വ്യക്തിയാണ്. അതായത് എൻ എസ് എസിൻ്റെ കീഴിൽ തന്നെയാണ് മാരാർ വിഭാഗം വരുന്നത്. എന്നാൽ അദ്ദേഹം കേരളത്തിൽ കോൺഗ്രസിൻ്റെ ഒരു ആവേശമാണ്. അദ്ദേഹത്തിന് ഒരിക്കലും ജാതീയമായി ആരും കാണില്ല. രമേശ് ചെന്നിത്തലയെ ഏതൊക്കെ രീതിയിൽ പറഞ്ഞാലും കൃത്യമായി സുകുമാരൻ നായരുടെ നോമിനി എന്ന രീതിയിൽ തന്നെയാണ് ഇപ്പോഴും പലരും കാണുന്നത്. അതിന് കാരണം താക്കോൽ സ്ഥാന വിവാദം പണ്ടുള്ളത് കൊണ്ടാണ്. രമേശ് ചെന്നിത്തലയേക്കാൾ എന്തുകൊണ്ടും കെ മുരളീധരൻ തന്നെയാണ് ഒരു പിടി മുന്നിൽ യോഗ്യതയുടെ കാര്യത്തിൽ എന്ന് വ്യക്തമാകുന്ന സാഹചര്യമാണിപ്പോൾ ഉരുത്തിരിഞ്ഞു വരുന്നത്. അതായത് വടകര സീറ്റ് തുടർച്ചയായി വീണ്ടും മത്സരിക്കാൻ കിട്ടുമായിരുന്നിട്ടും തൃശ്ശൂരിൽ മത്സരിക്കാൻ വലിയ രീതിയിലുള്ള ചരടുവലികൾ കെ മുരളീധരനെതിരെ നടന്നപ്പോൾ അതിലൊന്നും ഒരു പരാതിയും പറയാതെ അവിടെ ചെന്ന് നിന്ന് മത്സരിച്ച വ്യക്തിയാണ്. സാഹചര്യം അനുകൂലമല്ല എന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നിട്ട് കൂടി.
അദ്ദേഹം വട്ടിയൂർക്കാവിൽ വളരെ മികച്ച രീതിയിൽ ജനങ്ങളുമായി പ്രവർത്തിച്ച് വരുന്ന സമയത്താണ് അദ്ദേഹത്തിനെ വടകരയിൽ കൊണ്ട് നിർത്തി അവിടെ എൺപത്തയ്യായിരം വോട്ടിന് അദ്ദേഹം ജയിച്ചു കയറുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, കെ മുരളീധരൻ ഇപ്പോഴും വട്ടിയൂർക്കാവ് എം എൽ എ ആയി തുടരേണ്ടതായിരുന്നു. അങ്ങനെയായിരുന്നെങ്കിൽ സി പി ഐ എമ്മിന് ആ സീറ്റ് സ്വപ്നത്തിൽ പോലും കിട്ടുമെന്ന് വിചാരിക്കുകയേ ചെയ്യില്ല. പ്രശാന്ത് എന്ന് പറയുന്ന അന്നത്തെ മേയർ മേയർ സ്ഥാനം രാജിവെക്കാനോ അല്ലെങ്കിൽ മേയർ ബ്രോ കളിച്ച് വട്ടിയൂർക്കാവ് പിടിച്ചെടുക്കാനോ ഒരു ചിന്ത പോലും അയാളുടെ മനസ്സിലുണ്ടാവില്ലായിരുന്നു. കാരണം കെ മുരളീധരൻ വട്ടിയൂർക്കാവിൽ വന്നാൽ അതൊരു തരംഗമായിരിക്കും. നേമത്ത് BJP യെ തോൽപ്പിച്ചതുപോലെ എല്ലായിടത്തും വർഗീയതയെ പുകച്ച് പുറത്തിയാടിക്കാൻ കെ മുരളീധരനോളം പോന്ന ഒരു കോൺഗ്രസ് നേതാവ് കേരളത്തിൽ ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും.